എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഷീറ്റ് മാറ്റി കേട്ടോ, ഷീറ്റ് വിരിക്കാൻ പോവാണ്. ഞാൻ മാറ്റി മിഷനിലേക്ക് ഇട്ടു. അപ്പോൾ എന്നിട്ട് ഇവന് ഊണ് കൊടുക്കാൻ പോയി. മാമ്പഴവും തൈരും ചോറുമായിട്ട് ചോറൊക്കെ കൊടുത്തു. ഞാനിതാ വന്നു മോനെ. എന്നിട്ട് ഞാൻ പറഞ്ഞു പൊന്നിന് പൗഡറൊക്കെ ഇട്ടിട്ട് മമ്മി ഷീറ്റ് വിരിക്കട്ടെ എന്ന്. അപ്പോൾ ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇപ്പോൾ വിരിക്കാൻ പോകുന്നു. ഓരോരോ പണികളല്ലേ. അയ്യോ അയ്യോ, അത് പറഞ്ഞുകൊണ്ട് ഒന്ന് കളിക്കുന്നു. അത് പറയുമ്പോൾ ഒന്ന് കളിച്ച് കാണിച്ചു തരും കേട്ടോ. ഒച്ചോ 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 അച്ചോ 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 കളിക്കുന്നു പൊന്നു. പൊന്നു കളിക്കുന്നു. പൗഡർ ഇടണ്ടേ, സുന്ദരനാവണ്ടേ പൊന്നോ? നോക്കട്ടെ പല്ല് നോക്കട്ടെ, ഈ പല്ല് നോക്കട്ടെ മാമ. പല്ല് എത്ര തേച്ച് തന്നാലും ഇങ്ങനെ മഞ്ഞിച്ച് മഞ്ഞിച്ച് മഞ്ഞിച്ചിരിക്കണം, മഞ്ഞിച്ച് മഞ്ഞിച്ച്. ചോ അച്ചോ. ഒരു ഹായ് പറഞ്ഞേ പൊന്നു. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത് ഇന്നലത്തെ പോലെ. പൊന്നു ഊട്ടോ ഊട്ടോ ഊട്ടോ, ഒരു ഹായ് തന്നെ തന്നിടി തന്നിടി എടി തന്നിടി തന്നിടി. ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കിടക്കുന്ന ചേച്ചി പറയുന്ന പോലെ മമ്മി കൊഞ്ചിച്ച് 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 വഷളാക്കി കളഞ്ഞു ചെക്കനെ. മമ്മ കൊഞ്ചിച്ച് കൊഞ്ചിച്ച്, മമ്മി കൊഞ്ചിക്കാതെ പിന്നെ ആര് കൊഞ്ചിക്കാനാ എൻ്റെ പൊന്നിനെ? ഒരു ഹായ് കൊടുത്തി പൊന്നു എല്ലാവർക്കും. അമ്മ പൊന്നിൻ്റെ കൈ നോട്ട്. ആ ഗൈസ്, ഇപ്പം ഇതൊക്കെ പോയി തുടങ്ങി കേട്ടോ. എല്ലാം ലൈറ്റായി വരുന്നു. ഇനി അതിൻ്റെ അകത്ത് തൊലിയൊക്കെ മാറി വന്നു, കുഴപ്പമൊന്നുമില്ല. കൊഞ്ചുന്നു കൊഞ്ചുന്നു പൊന്നു. ഷീറ്റൊക്കെ വിരിക്കണം മമ്മിക്ക്, പൗഡറൊക്കെ ഇട്ട് വേണം ഷീറ്റൊക്കെ വിരിക്കാൻ. ഒരു ഹായ് തന്നെടാ. വായടച്ച് പിടിച്ചേ, വായടച്ച് പിടിച്ചേ, നോക്കട്ടെ. വായടച്ച് പിടിച്ച് കുറച്ച് നേരം, കുറച്ച് നേരം വായടച്ച് വായടച്ച് പിടിച്ചിട കള്ള. കുറച്ച് നേരം വായടച്ച് പിടിച്ചിട കള്ള കള്ള. എടി നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ മമ്മിയുടെ സുന്ദര കണ്ണ്. ആ സുന്ദര കണ്ണാണ്. എന്നൊരു ഹായ് തന്നെ കൊടുത്തിടി. പാവല്ലേ ആൻറ്റിമാരും അങ്കിൾമാരൊക്കെ, പാവല്ലേ ചേച്ചിമാരൊക്കെ, ചേച്ചിമാരൊക്കെ പാവല്ലേ, പൊന്നിനെ സ്നേഹിക്കുന്നവരല്ലേ. അപ്പോൾ ഒരു ഹായ് കൊടുത്ത് ഇന്നലത്തെ പോലെ. ഇന്നൊരു 3-4 ഹായ് കൊടുത്തു. ഇന്നെന്താ ഹായ് കൊടുക്കാത്തേ? ഇന്നലെ ഒരു 3-4 ഹൈ കൊടുത്തു. ഇന്നെന്താ മോൻ ഹൈ കൊടുക്കാത്തെ? കൊടുത്തി ഒന്ന്, അതിൻ്റെ ചക്കര പൊന്നി കൊടുത്തി ഒന്ന്. വായടച്ച് പിടിച്ച്, നമ്മുടെ പൊന്നു വായടച്ച് പിടിച്ച്, വായടച്ച് പിടിച്ചിട കള്ള. അതിൻ്റെ പൗഡറൊക്കെ ഇടണ്ടേ? എന്നാ കാലിന് ഇട്ട് കൊടുക്കട്ടെ മമ്മ? മമ്മ കാലുവിന് ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ മോൻ അടുത്ത് വരുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരണ്ടേ? സുന്ദര മോൻ എപ്പോഴും സ്മെല്ലൊക്കെ വരണ്ടേ? എൻ്റെ മോൻ അടുത്ത് വരുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരണ്ടേ? ആ നോക്കട്ടെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അമ്മ AC ഇട്ട് തന്നല്ലോ, പിന്നെന്താ? വാ, ഇനി ചൂടൊന്നുമില്ല.
ഓ ഗൈസ്, ഞായറാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ഇവിടെ സൈക്ലോൺ വരും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ന്യൂസിൽ പറഞ്ഞാണേ, പേപ്പറുകളിലും ഉണ്ട്, ബംഗ്ലാ ന്യൂസിലൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ബംഗാൾ ഉൾക്കടൽ ന്യൂനസമ്മർദ്ദമാണ്. നോക്കട്ടെ, കാതൊക്കെ നോക്കട്ടെ, കാതൊക്കെ നോക്കട്ടെ മമ്മ, കാതൊക്കെ നോക്കട്ടെ. നല്ല സുന്ദര മോനായിരുന്നല്ലേ. അയ്യോ, അടുത്തിടക്കുമ്പോഴൊക്കെ നല്ല സ്മെല്ല് വേണ്ടേ. നോക്കട്ടെ, കൈ നോക്കട്ടെ മാമ. ആ ആ, ഇപ്പുറത്തെ കൈ നോക്കട്ടെ, ഇപ്പുറത്തെ കൈ നോക്കട്ടെ മാമ. ആ നോക്കട്ടെ, കൈയൊക്കെ നോക്കട്ടെ. ആ കൈയൊക്കെ പൗഡർ ഇടട്ടെ. എവിടെ ചെന്ന് ഷീറ്റ് വിരിക്കണം മമ്മിക്ക്. പണികളുണ്ട്, കുക്കറൊക്കെ കഴുകാനിരിപ്പുണ്ട്, ബാക്കിയൊക്കെ കഴുകും മമ്മി. കുക്കർ ബാക്കിയുണ്ട്, കുക്കറും ചീനിച്ചട്ടിയൊക്കെ ബാക്കിയുണ്ട്. നോക്കട്ടെ, നടി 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 അടി നോക്കട്ടെ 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 നോക്കട്ടെ. അയ്യോ നോക്കട്ടെ, വയറൊക്കെ നിറഞ്ഞോന്ന് നോക്കട്ടെ. അപ്പം വയറൊക്കെ നിറഞ്ഞോ നോക്കട്ടെ നോക്കട്ടെ. മാമ്പഴവും തൈരൊക്കെ കഴിച്ചപ്പോൾ വയറൊക്കെ നിറഞ്ഞോ നോക്കട്ടെ. ഓ നോക്കട്ടെ നോക്കട്ടെ, വയറ് നിറഞ്ഞോ, വയറ് നോക്കട്ടെ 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 നോക്കട്ടെ, വയറ് നോക്കട്ടെ. ഈ വയറ് നോക്കട്ടെ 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 നോക്കട്ടെ. മാമ്പഴമൊക്കെ തിന്നപ്പോൾ വയറ് നിറഞ്ഞോ നോക്കട്ടെ മാമ. വയറ് നിറഞ്ഞു കേട്ടോ എൻ്റെ പൊന്നിൻ്റെ. ഇഷ്ടപ്പെട്ടാ തൈരും മാമ്പഴവും? ഇഷ്ടപ്പെട്ട പൊന്നിന്? ഇന്ന് തൈരും മാമ്പഴം രണ്ടെണ്ണം എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ച് ചോറ് കുറച്ച് ഇട്ടൂടെ കേട്ടോ. ഒരു 250 ഗ്രാം തൈരൊക്കെ ഇട്ടു. 250 പിന്നെ പുറത്ത് ഒരു അര കിലോ തൈര് മേടിച്ചു. ആ ആ ഗുഡ് ബോയ് ഗുഡ് ബോയ്. നോക്കട്ടെ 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 നോക്കട്ടെ. അയ്യോ നമ്മ മമ്മ നോക്കട്ടെ, വയറൊക്കെ വയറൊക്കെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇങ്ങനെയൊക്കെ കളിപ്പിക്കും പൊന്നു. പൊന്നുവിനെ ഇങ്ങനെയൊക്കെ മമ്മി കളിപ്പിക്കും ഗായ്സ്. അതേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണോ? എന്ത് പറയണം? ഹായ് പറയണോ? പറ. ഹായ് കൊടുക്കണോ മോന്? ഹായ് കൊടുക്കണോ? ആ ബോണെടുക്കാൻ വന്നതാ കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് ആ ബോണെടുത്തതാ കാണുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കി പൊന്നു, പൊന്നു ഇങ്ങോട്ട് നോക്കി. ഓ ഭയങ്കര കളിയാണ് കേട്ടോ. ഇത്രയും നേരം ആ ബോൺ അടുത്ത് കിടന്നപ്പോൾ അവന് വേണ്ട, ഞാൻ എടുത്തപ്പോൾ അവന് വേണം. കണ്ടോ? ആ ഓ ഓ ഇത് കടിച്ച് കടിച്ച് തിന്നാൻ പറ്റിയില്ല, ബാക്കിയെല്ലാം കടിച്ച് കടിച്ച് തിന്നാൻ പറ്റി. ശരി, നിൻ്റെതാണ്, എൻ്റെതല്ല. നിൻ്റെത് തന്നെയാണ്, എടുത്തോ. കുടഞ്ഞ് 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 കുടഞ്ഞ്.
ഇവൻ ചെറുതായപ്പോഴേ ഒന്നും പറയണ്ട, നല്ല കട്ടിലൊക്കെ കാലൊക്കെ കാടിച്ച് ഒരുപാട് തടി സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെടുത്തി കേട്ടോ. ഒരുപാട് സാധനം, എത്ര ഷൂ കടിച്ച് ചീത്ത. ഇന്ന് മേടിച്ചുകൊണ്ട് വരുന്ന ഷൂ നാളെ കഥം, എല്ലാം അവസാനിച്ചു. അതുപോലെ ഈ രണ്ട് കട്ടിൽ, മൂന്ന് കട്ടിലിൻ്റെ കാല് കടിച്ച് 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 പകുതിയൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ അതൊക്കെ തടിക്കാരനെ കൊണ്ടുവന്ന് പോളിഷൊക്കെ പിന്നെ ചെയ്ത് അങ്ങനെയായിരുന്നു കേട്ടോ കൊച്ചിലെ. പിന്നെ അവൻ്റെ അച്ഛൻ എന്നിങ്ങനെ വഴക്ക് പറയും. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കും. നമ്മളില്ലെങ്കിൽ പിന്നെയും കടിക്കും. ഒരുപാട് സാധനം നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഈ കള്ളക്കുട്ടൻ. എന്നിട്ടും ഈ കള്ളക്കുട്ടനെയും മമ്മി ഇങ്ങനെ ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ചു. ഇവർ കൊച്ചിലെല്ലാം ഇവരുടെ പല്ലൊക്കെ വരുന്നതും പല്ല് വരുന്ന ആ ഒരു ഇതൊക്കെ അല്ലേ. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ കടിക്കുള്ളൂ. എല്ലാ സാധനങ്ങളും കടിക്കേണ്ട ആ ഒരു സിംറ്റംസ് ആയിരിക്കും അവർക്ക് വരുന്നത്. എല്ലാ സാധനങ്ങളും കടിക്കും. അത് ഷൂ ആയിരുന്നാലും തടിയായിരുന്നാലും പ്ലാസ്റ്റിക് ആയിരുന്നാലും എന്ത് സാധനവും കുഞ്ഞിലെ കടിക്കേണ്ട സിംറ്റംസാണ് കേട്ടോ. ഇപ്പം പിന്നെ വലുതായപ്പോൾ കട്ടിൽ കെട്ടിൽ അങ്ങനെയൊന്നും കടിക്കൂല. അപ്പം ഞങ്ങളന്ന് എല്ലൊക്കെ മേടിച്ചുകൊണ്ട് വരും. എല്ലൊക്കെ കടിച്ച് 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 ഒരു വിധമാക്കി. കടിക്കാതിരിക്കാൻ മോൻ പല കാര്യങ്ങളും മേടിച്ചുകൊണ്ട് വന്നു. എന്നാലും അവൻ കട്ടിലൊക്കെ കടിക്കുമായിരുന്നു. ഇത് കണ്ടോ വില്ലൻ, വില്ലൻ്റെ സാധനം ഒന്നും തരത്തില്ല കേട്ടാ. ഒരു ഹായ് പറഞ്ഞേ പൊന്നു, മമ്മി വൈൻഡപ്പ് ചെയ്യട്ടെ. ഒരു ഹായ് പറഞ്ഞു കൊടുത്തേ എല്ലാവർക്കും, എല്ലാ ചേച്ചിമാർക്കൊക്കെ ഒരു ഹായ് കൊടുത്തേ. താ ഒരു ഹായ് തന്നേ ഗുഡ് ബോയ്, ഗുഡ് ബോയ് ഒന്ന് ഹായ് തന്നേടാ. ഇന്ന് വലിയ പവറിലും ഗമയിലൊക്കെയാണ് എൻ്റെ മോൻ. ആ ഇന്ന് ഹൈ ഒന്നും തരത്തില്ല ഫ്രണ്ട്സ്, ഇന്ന് ഭയങ്കര ഗമയിലാണ്. ചില സമയം ഇന്നലെ കണ്ടോ, ചോദിക്കാതെ എന്നെ ഇങ്ങോട്ട് ഹായ് ഇഷ്ടം പോലെ തരുന്ന. ഞാൻ വീഡിയോ എടുക്കുമ്പം തന്നെ അവനറിയാം കേട്ടോ, അപ്പം തന്നെ ഹായ്. അതുപോലെ ഊണ് കഴിഞ്ഞ് കട്ടിലിൽ വന്ന് ഒന്ന് കിടക്കും. കിടന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ മൊബൈലുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കും. അതായത് വീഡിയോ എടുക്കണ്ടേ എടുക്കണ്ടേ എന്നുള്ള ആ നോട്ടമാണ്. അപ്പം ഞാൻ മൊബൈലൊക്കെ കൊണ്ടുവരുമ്പം തന്നെ ഉടൻ വീഡിയോ എടുക്കാൻ കിടന്ന് ചരിയും മറിയും. കള്ളനെ കള്ളക്കുട്ടൻ മാമയുടെ പുന്നാര ചക്കര മോൻ, അമ്മയുടെ പുന്നാര ചക്കര മോനന്നെ, നമ്മുടെ പുന്നാര, മമ്മിയുടെ പുന്നാരാണ് പുന്ന, നമ്മുടെ പുന്നാര ആരാണ്, നമ്മുടെ പുന്നാര ആരാണ്? നീയാണോ? സ്കൂബിയാണോ? അതാ കാലുവാണോ? ആരാണ്? സ്കൂബു ആണോ? മമ്മിയുടെ പുന്നാര സ്കൂബു ആണോ? മമ്മിയുടെയും ചേച്ചിയുടെയൊക്കെ പുന്നാര കൊച്ചാരാണ്? അഞ്ജുവിൻ്റെ കൊച്ചാരാണ്? അഞ്ജു ചേച്ചിയുടെ പുന്നാര ആരാണ്? അച്ചുചേട്ടൻ്റെ പുന്നാര ആരാണ്? എൻ്റെ മോനാണോ? സ്കൂബു ആണോ? സ്കൂബു ആണോ? ചൂ നീയാണല്ലേ? ഓ മാമിയുടെ പൊന്നാര, മാമിയുടെയും ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ പുന്നാര നീയാണ് കേട്ടോ. അഞ്ജു, അഞ്ജു, അഞ്ജു ചേച്ചി കേട്ടേ. അച്ചു, അച്ചുടി.
എൻ്റെ പുന്നാരയാണ് കേട്ടോ, ഗുഡ് ബോയ് ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ എഴുതുന്ന മെസ്സേജും ഇതൊക്കെ അതൊക്കെ കമൻറ്റുകളൊക്കെയാണ് നമ്മുടെ ഭയങ്കര ബലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ നമുക്ക് മനസ്സ് തോന്നും, ഉത്സാഹം തോന്നും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.